റേഷൻ വിതരണം അനിശ്ചിതത്വത്തിലാക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ സമരം ശക്തമാക്കുമെന്ന് D C C president advocate Martin George. Congress Kannur, Azhikode, Dharmadam നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ ജില്ലാ സപ്ലൈ ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് കണ്ണൂർ ബ്ലോക്ക് പ്രസിഡന്റ് രാഹുൽ കായക്കൂൽ അധ്യക്ഷനായി. എളയാവൂർ ബ്ലോക്ക് പ്രസിഡന്റ് ലക്ഷ്മണൻ തുണ്ടിക്കാത്ത് സ്വാഗതം പറഞ്ഞു. T O Mohanan, V V Purushothaman, Rajeevan Elayavoor, Rasheed Kavvayi, K Pramod, Abdul Rasheed V P എന്നിവർ സംസാരിച്ചു. റേഷൻ വിതരണത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ തുടരുന്ന കെടുകാര്യസ്ഥതയ്ക്കെതിരെ കോൺഗ്രസ് കണ്ണൂർ, അഴീക്കോട്, ധർമ്മടം നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ജില്ലാ സപ്ലൈ ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചത്.
മിക്ക റേഷൻ കടകളിലും അരിയില്ല. അത് മാത്രമല്ല, റേഷൻ കടകളിൽ അരി മാത്രമല്ല കാലാകാലങ്ങളിലായി സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. റേഷൻ കടയിൽ വിവിധ സാധനങ്ങൾ സാധാരണ ജനങ്ങൾക്ക് ചെറിയ വിലക്ക് ലഭ്യമാക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമായിരുന്നു റേഷൻ കടകളെങ്കിൽ, ആ റേഷൻ കടകൾ ഇന്ന് ആളുകൾ സംസാര വിഷയം അരിയുണ്ട്, അരിയുണ്ട്, അരിയുണ്ട് എന്നുള്ളതാണ്. അരിയുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇപ്പോൾ അരിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ പ്രിയമുള്ളവരെ, അരി മാത്രമല്ല റേഷൻ കടകളിൽ വിതരണം ചെയ്യുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ റേഷൻ കടയിൽ പഞ്ചസാര ലഭ്യമാണോ? റേഷൻ കടകളിൽ ഗോതമ്പ് ലഭ്യമാണോ? റേഷൻ കടയിൽ മണ്ണെണ്ണ എന്ന് പറയുന്ന സാധനം ഇപ്പോൾ കൊടുക്കാറുണ്ടോ? ഏത് അരി മാത്രം കൊടുത്തുകൊണ്ട് പച്ചരിയും പുഴുക്കലരിയും കൊടുത്താൽ റേഷൻ കടകൾ ധന്യമാകും, സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്താണ് ഗവൺമെന്റ് ചിന്തിക്കുന്നത്? റേഷൻ കടകൾ സാധാരണക്കാരന് ന്യായമായ വിലക്ക് സാധനങ്ങൾ ലഭ്യമാക്കാൻ ഉപകാരപ്രദമായ ഒരു ഒരു സ്ഥാപനമാണ് റേഷൻ കട. ആ റേഷൻ കടയിൽ സാധനങ്ങൾ വരുന്നില്ല എന്നുള്ളത് ഗവൺമെന്റിന്റെ പിടിപ്പുകേടായി മാത്രമേ നമുക്കതിനെ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.